എവിടെ നിന്ന് വരുന്നു?
മൈക്ക് കൊടുക്കും.
ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ പലപ്പോഴും ആരോപണം നേരിട്ടിട്ടുണ്ട്. അവർക്കുള്ള മധുരം നിറഞ്ഞ പ്രതികാരവും പകരം വീട്ടലും കണക്ക് തീർക്കലുമാണ് ഈ ചിത്രത്തിൽ.
ആ ആ. അങ്ങനെയൊന്നും ആക്കണ്ട.
ഞാൻ ആക്കിയാണ്, സത്യമായിട്ടാക്കിയത്. കഴിഞ്ഞ ചോദ്യം തെറ്റിദ്ധരിച്ചു, ആക്കിയതല്ല.
ആ.
കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ
അല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെ പറഞ്ഞ പ്രതികാരമൊന്നുമില്ല. കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇതിപ്പം വെറുതെ നമ്മൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഓൺഗോയിങ് പ്രോസസ്സാണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഇവിടെ പങ്കിടുന്നു മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം.
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം.
മുൻകൂർ മുൻകൂർ മുൻകൂർ.
ആ അത് ഓടും.
അല്ല, കേക്ക് മുറിച്ചപ്പോൾ എനിക്ക് തോന്നി മധുരം നിറഞ്ഞ പ്രതികാരമാണ്.
അല്ല
അതുകൊണ്ടാണ് ഈ ആഘോഷത്തിൽ കേക്ക് മുറിക്കും സാധാരണ. എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
അണ്ണാ, ചുമ്മാ ഇരിയണ്ണാ. അല്ല, അങ്ങനെയല്ല. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പൊ അടുത്ത് പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു കുഞ്ഞു സക്സസ്. അപ്പോൾ എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
എല്ലാ ആശംസകളും.
ആ, thank you, thank you.
ഇല്ല തൊട്ട് കാണുകയാണ് നമ്മൾ.
ആ, അതെ. ആ, ബാ.
ഞാൻ ചേട്ടാ, ഈ യൂണിവേഴ്സിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയാണ്.
ആ,
അപ്പോ ഇതിന്റെ കപ്പിത്താനായ ബേസിൽ ജോസഫ് പടം കണ്ടിട്ടുണ്ടായിരുന്നു തുടക്കം.
കണ്ടിട്ടുണ്ടോ ചേച്ചി? അറിയില്ല. ഇല്ല, ബേസിൽ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കില്ലറിന്റെ രൂപം ഭയങ്കര ഫേമസ് ആണ്. ഒന്ന് പലരും പറയുന്നത് റോഷാക്കിന്റെ രൂപം വരുന്നത്, അതുപോലെ ശിവ.
ആ
അപ്പൊ ഈ കില്ലറിന്റെ ഈ രൂപം കിട്ടാനുള്ള കാരണം?
ആ, അത് എന്നോടല്ല, നിങ്ങൾ തന്നെ പറയണം.
ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിൽ പണ്ട് 90 സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ സംഭവം കില്ലറിന് കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അത് ഷിബുവായിട്ടോ അല്ലെങ്കിൽ റോഷാക്കായിട്ട് അങ്ങനെ കണക്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രാമത്തിൽ നമുക്ക് ബേസിക് ആയിട്ട് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ ചാക്കിന്റെ ഒരു കഷ്ണം. സോ അത് കില്ലറിന് കൊടുത്തന്നേ ഉള്ളൂ.
ഞാൻ തന്നെയാണോ ഫസ്റ്റ് ആയിട്ട് ഉജ്ജ്വലനായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
നമുക്ക് ആദ്യം ഇതിന്റെ സ്ക്രിപ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. സോ ആദ്യം നമ്മൾ സീനിയർ ആക്ടറിനൊക്കെ ആയിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്. പക്ഷേ ഫൈനലി സ്ക്രിപ്റ്റ് കുറെ ചേഞ്ചസ് വരുത്തിയപ്പോൾ ധ്യാൻ ചേട്ടൻ ടൈലർ മെയ്ഡ് ആയിട്ട് തോന്നി. ധ്യാൻ ചേട്ടനെ അപ്രോച്ച് ചെയ്തു, പുള്ളി ഓക്കെ പറഞ്ഞു.
ഞാൻ ചേട്ടൻ എങ്ങനെയുണ്ട് സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
ഏതാ
സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ്?
കിടപിടിക്കാനോ? അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ പറഞ്ഞു വരുമ്പോ ഇതിൽ ശരിക്കുള്ള നായകൻ സിജു ചേട്ടനാണ്. എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജുചേട്ടനാണ്.
എന്റെ തലയിലേക്ക് വെക്കാൻ നോക്കാനല്ലേ.
അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സീച്ചേട്ടനാണ്. നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ഇവന്റെയാണെന്ന്, ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവന്റെ ആയിരുന്നു.
ഏതാ? അല്ലല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സീച്ചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സീച്ചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ? അത്
പോടാ.
ടീച്ചറിന്റെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇന്റർവ്യൂ എക്സ്പീരിയൻസും അതേപോലെ തന്നെ സിനിമയിലുള്ള എക്സ്പീരിയൻസ്. ധ്യാനിന്റെ കൂടെ ഇന്റർവ്യൂ.
ഇത് രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ്.
അതെ, ഇന്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്. സിനിമയിലെ കഥാപാത്രമല്ലേ. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
അല്ല, കാരണം ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് ഇതൊരു നാട്ടുമ്പുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിലെ പറയുന്നത് കേട്ടു ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു 10 മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷണലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കേച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റിന് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി അത്ര.
ധ്യാൻ ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം, എനിക്ക് എല്ലാ റോളും ഒരുപോലെയല്ലേ?
ധ്യാന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ പടം ഹിറ്റാവണം?
എടാ ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടൻ എന്ന് വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ എന്താ ധ്യാൻ?
അല്ല അല്ല, ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞേ, ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എന്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ലാണ് ഇപ്പൊ പറയുന്നത്?
ഏതാ?
വീക്കെൻഡ് സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
അതെ,
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾ വരുന്ന ഒരു ദിവസം വരണം, ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിലേക്ക് കാണാൻ, അങ്ങനെ ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. നീ അല്ലല്ല, അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും, കാരണം ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര് വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആസ് ആക്ടർ. ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനോടെ നിൽക്കുക. അപ്പൊ അവരുടെ സി I M ഈ എൻ്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പം നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ ആണെങ്കിൽ പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷനൊക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലടാ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാൻ.